സാർ.
ആ, ഇരിക്കും.
ടെസ്റ്റ് ചെയ്ത്.
ആ, ടെസ്റ്റ് ചെയ്ത്. എന്റെ ഉറക്കത്തിന്റെ പ്രശ്നമായിട്ടല്ലേ?
ആ, അതെ.
ആ, ഉറക്കമില്ലായ്മ വലിയൊരു പ്രശ്നമൊന്നുമല്ലടോ.
പ്രശ്നല്ലേ?
ഇതേ തന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം. ഒരു 10-15 തരം ഗുളിക എഴുതി തരാം.
ഓ, 15 തരാം.
ആ, പിന്നെ വലിയ കുഴപ്പമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് പോക്കോട്ടാ.
ആ, ശരി.
ഞങ്ങൾക്കും വേണ്ടേ ജീവിക്കാൻ?
എന്താ സാറേ?
ഇല്ല, നമുക്കിത് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണ്ടേ?
ആ, അത് വേണം.
പിന്നെ നമ്മളെ കൊളസ്ട്രോൾ കുറച്ചധികം കൂടുതലുണ്ട്.
അത് ശരി.
അപ്പൊ അതിന് നമ്മള് ഈ കരിച്ചതും പൊരിച്ചതും എണ്ണക്കടികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കണം.
ഒഴിവാക്കാം.
പിന്നെ ഭക്ഷണം നന്നായി ഇങ്ങനെ ഒഴിവാക്കിയിട്ട് ഭക്ഷണം നന്നായി ക്രമീകരിക്കണം.
അത് ശരി.
പിന്നെ ഈ ആട്, പോത്ത് ഈ വക സാധനങ്ങളുണ്ടല്ലോ, ഇത് വീടിന്റെ പരിസരത്ത് അടുപ്പിക്കരുത്.
പരിസരത്ത്
പരമാവധി ഒഴിവാക്കാം കേട്ടോ. ഞാനിതൊന്ന് ടാബ്ലറ്റ്സ് ഒന്ന് എഴുതി തരാം.
ശരി.
ടെസ്റ്റ് ചെയ്യും കേട്ടോ.
ഡാ തുറപ്പാ ഡാ.
വന്ന വിശ്വാസി ഇവനെന്ത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇയാള് നിന്റെ തല്ലു മേടിക്കുന്നവരുണ്ടാവും. തനിക്ക് എന്തിന്റെ കേടുള്ളൂ? എന്നും ഈ വന്നിട്ട്
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് ഈ സാധനമൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ഞാനിപ്പോ അങ്ങോട്ട് വന്നു
ഇതൊക്കെ ചെയ്യണം. പറമ്പാണ്. കടന്ന കാലി ഞാൻ കൊത്തും.
അത് വേണ്ട.
ഇവിടെ എന്തൊക്കെ ചെയ്യണം?
ഞാൻ ഒറ്റയ്ക്കാവില്ല വരിക, മനസ്സിലാക്കി.
മനസ്സിലായോ?
അക്കുത്തിക്കുത്താന ആന വരുമ്പത്താന, ആന വരുമ്പത്താന എന്തുട്ട് തേങ്ങ ഞാൻ പറയണേ. ഷാനേ, ഷാനേ, ഇവൻ വിളിച്ചാലും കേൾക്കില്ല. എന്തുട്ട് മനുഷ്യ ഏയ് സംഘർഷഭരിത മേഖലയാണല്ലോ.
മനസ്സിലാക്കി, ഞാൻ ഒറ്റയ്ക്കാണ് വരിക.
ഇന്നെന്താ പരിപാടിയാണാവോ? ഒരടി മിസ്സായി പോയല്ലോ. ഐ, എന്തുട്ടടാ ഷാനെ നിന്റെ പ്രശ്നം? നീ എന്നും ഈ അയൽവക്കമായിട്ട് പ്രശ്നമല്ലോ. ഇന്നത്തെ പ്രശ്നം എന്താ?
ഒന്നും പറയണ്ട, ഇന്നത്തെ പ്രശ്നം.
എന്തുട്ട പ്രശ്നം?
ഇതാ. ഇതാണ് ഇന്നത്തെ പ്രശ്നം, നോക്ക്.
ആ, അത് ശരി, പേപ്പറിലാ നിന്റെ പ്രശ്നം.
ആ, അതിലുണ്ട് നിന്റെ പ്രശ്നം.
ആ, ആ, ആ. നിധി കെയർ ലബോറട്ടറീസ്, കൊളസ്ട്രോൾ. ഓമ്പോ, നീ ഭയങ്കര റിച്ച് ആണോടാ. കൊളസ്ട്രോൾ അധികം ഉണ്ടല്ലോ.
ആ, അതന്നെ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ കാണിച്ചിട്ട് വരുന്നത്.
എന്നിട്ട്?
ഡോക്ടർ എന്താ പറഞ്ഞത് അറിയോ നിനക്ക്?
എന്നിട്ടത്?
കൊളസ്ട്രോൾ അധികമാണ്.
ആ.
കരിച്ചത് പൊരിച്ചതൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പ്രത്യേകിച്ച് ആടും പോത്ത് വീടിന്റെ പരിസരത്ത് അടുപ്പിക്കുന്ന പറഞ്ഞേക്കണത്.
ആ.
ഇതൊക്കെ എന്റെ വീട്ടിൽ വല്ല ആടും പോത്തുണ്ടാ? ഒക്കെ അവന്റെ വീട്ടിലാ.
ആ, ആ.
എനിക്ക് കുറച്ച് വിവര വിദ്യാഭ്യാസം ഉള്ളവരല്ലേ, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക്.